Never never give up. Hallelujah. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ദൈവം എൻ അവൻ്റെ സ്നേഹക്കൊടി എനിക്ക് വേണ്ടി ഉയർത്തി. പിന്നീടുള്ള പതിനാല് വർഷത്തിലുള്ള പിന്മാറ്റം, അതിനുശേഷം പിന്നെ കാരാഗ്രഹം പതിനാല് വർഷം, അതിനുശേഷം കർത്താവ് ഒരു തുറന്നങ്ങ് വിട്ടു. ദർശനം രണ്ടായിരത്തി പത്തിൽ ലഭിച്ചത് അത് വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കും, ദൂതന്മാർ കയറുന്നതും ഇറങ്ങുന്നത് കാണും. ഒമ്പത് വർഷങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് പാസ്റ്ററായി ദൈവം എന്നെ ഓർഡൈൻ ചെയ്തു. അനേക പാസ്റ്റേഴ്സിനെയും അപ്പോസിൽസിനെയും എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് ആമേ തന്ന ആ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പാസ്റ്റർ യശോദയുടെ വീട്ടിലാണ് ഈ ബാപ്റ്റിസം നടക്കുന്നത്. സിംഗപ്പൂരിൽ നിന്ന് വന്ന ഒരു മോനും ആ ദേശത്തുള്ള ഒരു ഹിന്ദു ആയിരുന്ന ഒരു അമ്മച്ചിയുടെയും സ്നാനമാണ് ഇവിടെ നടക്കുന്നത്. യഹോവയാൽ സംഭവിക്കുന്നു, നമ്മുടെ ദൃഷ്ടി ഇത് ആശ്ചര്യമായിരിക്കുന്നു. ആ മകൻ്റെ കുടുംബത്തോടു കൂടി വന്നിരിക്കുന്നു. അവരും അടുത്ത ദിവസങ്ങളിൽ സ്നാനപ്പെടും ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പാസ്റ്റർ യശോദയുടെ ആദ്യത്തെ സ്നാനമാണ്. പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്തതിനനുസരിച്ച് രണ്ട് സ്നാനവും പാസ്റ്റർ യശോദയാണ് ചെയ്തത്. ഹല്ലേലൂയ. ഞാൻ കൂടെ ഉണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ദൈവം അവരെയും കൊണ്ട് അനേകരെ ഈ കുളത്തിൽ സ്നാനപ്പെട്ടിരിക്കാനായി സ്തോത്രം ചെയ്യുന്നു. ഒരു സ്നാനക്കുളത്തിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഓടിയതും അനേക പാസ്റ്റേഴ്സ് ഞങ്ങളെ റിജക്റ്റ് ചെയ്തതൊക്കെ ഓർമ്മയുണ്ട്. Church of God I P C ഒക്കെ ഞങ്ങളെ റിജക്റ്റ് ചെയ്തു. ദൈവം ആ സഹോദരിക്ക് കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ സ്ഥലത്ത് ആ സ്ഥലത്ത് മാത്രം ടൈൽസ് ഇട്ടിട്ടില്ല. അത് ദൈവത്തിൻ്റെ മുൻ നിർണയമായിരുന്നു. അവൻ്റെ അടുത്ത് തന്നെ ഒരു അത്തിയും ഉണ്ടായിരുന്നു. അത് വീണ് കിളിച്ച് വന്നൊരു കാട്ടത്തിയുമാണ്. എന്നും ആ കരമുയർത്തി അവിടെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇത് വേണ്ടി എന്നാന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാൽ ദൈവം കൊടുത്ത ആലോചനയ്ക്കനുസരിച്ച് അവിടെ സ്നാനക്കുളം, അതിനുമൊക്കെ ആളുകൾ വരാനും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എങ്കിലും ഇന്നലെയാണ് അതിൻ്റെ പണി തീർന്നത്. എത്ര മനോഹരമായിരിക്കുന്നു. Hallelujah. Never never give up. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും. വിശ്വസിക്കുകയും സ്നാനപ്പെടാത്തയും ചെയ്യാത്തവർ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പറയുന്നത് പോലെ തന്നെ. Never never give up. God has a great plan about everyone. Arise and shine for the kingdom. Hallelujah. Nothing is impossible for God. ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നാളെ നമ്മുടെ നടക്കുന്ന ഓർഡിനേഷൻസിനെയും എംപവർ മീറ്റിങ്ങിനായി സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ ബാപ്റ്റിസം സർവീസ് ചെയ്തത്. കാരണം നാളെ ഞങ്ങൾക്ക് കറക്റ്റ് ഒമ്പത് മണിക്ക് തന്നെ ബാപ്റ്റിസം സ്റ്റാർട്ട് ചെയ്യാൻ, അല്ല സോറി, മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരം എല്ലാ കാര്യത്തിലും അമേസിങ് ആയിരുന്നു. ആദ്യം മുതൽ അന്ത്യം വരെയുള്ള അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവിടെ വലിയ ക്രമീകരണം കർത്താവ് തന്നെ ചെയ്തു.
എല്ലാം ഒന്നും പറയാൻ പറ്റുന്നില്ല. ബട്ട് അമേസിങ് ആണ്. ദൈവം വിശ്വസ്തനാണ്, വാക്കുമാറാത്തവനാണ്. ക്രിസ്തുവിൽ സ്ത്രീയെന്നുമില്ല പുരുഷനെന്നുമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നത് ആത്മാവിൻ്റെ ഒരു പ്രവൃത്തിയാണ്. ഇത് അക്ഷരത്തിൻ്റെ അല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷയുമാണ്. Hallelujah. God's plan is always good. ഹാബാറി കസേ കുറു കുഷിഖില ബറാഖുന്ദുരമ സി ഖാറബലബ ശന്തരെ. നെവർ ഗിവ് അപ്പ് ദൈവമക്കളെ. God has a great plan. Amen.
നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. നിന്നെ വീഴ്ത്തുവാൻ ശത്രു കെണിയൊരുക്കും, വീഴ്ച കാണുവാനവൻ പതിയിരിക്കും. ബലവാനവൻ നിന്നെ പിടിച്ചതിനാൽ ബലമേറും ഗോപുരമതിലണയും. നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ, നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ.
ഒരു ശാപവും നിന്നെ തൊടുകയില്ല, ഒരു രോഗവും നിന്നെ തളർത്തുകില്ല. ഗിലെയാദിൻ വൈദ്യനവൻ നിനക്കായി അഭിഷേകത്തിൻ തൈലക്കൂട്ടൊരുക്കും. സൗഖ്യദായകൻ നിന്റെ കരം പിടിക്കും, പുതുശക്തിയാലനുദിനം നിറയ്ക്കും. സൗഖ്യദായകൻ നിന്റെ കരം പിടിക്കും, പുതുശക്തിയാലനുദിനം നിറയ്ക്കും.